പറയടാ ചിക്കു. ആ ആ വരാൻ പറ.
അവന് പോണം. അവന് ഇന്ന് പോയില്ല, പുറത്ത് പോയില്ല. അപ്പം ആ സമയം രാത്രി പത്തരയായി കണ്ടാ,
ഔ വച്ചേ.
പത്തരയായി.
ആ ആ വെളിയിൽ കൊണ്ടുപോകാൻ പറ, വെളിയിൽ കൊണ്ടുപോകാൻ പറ ചിക്കു.
അപ്പം പുള്ളിക്ക് പോണം.
ആ അതെ അതെ അതെ, എന്നെ വെളിയിൽ കൊണ്ടുപോകാൻ പറ ചിക്കുവേ, വെളിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞ. ഔ വച്ചേ, ഔ വെക്ക്. ഔ ഔ ഔ, കറക്റ്റ്. ആ അങ്ങനെ പറ. ആ ഉം. ഔ വെച്ചേ അങ്ങോട്ട്. ഔ ഔ ഔ
എടാ കുറച്ച് കഴിയട്ടെ, വെയിറ്റ് ചെയ്യ് കേട്ടോ.
ഔ വെക്കടാ ചിക്കു, കൊണ്ടുപോകാൻ പറയടാ. ഔ ചിക്കു ഔ വെച്ചേ. ഔ ഔ ഔ ഔ
പോകുന്ന വരെ പുള്ളി ഇങ്ങനെ ഔ വെച്ചോണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്.
ഔ ചിക്കു ഔ
പൂച്ച വരുമ്പോൾ നോക്കുന്നു.
ഔ ഔ ചിക്കു ഔ വെച്ചേ. പോണ്ട വെളിയില്. ഔ വെക്കടാ. ആ വായോ.
അവന് മനസ് മനസ്സിലാവുന്നൊക്കെ ഉണ്ട് പുള്ളിക്ക്.
ഉം. ഔ ഔ ഔ ഔ ഔ ഔ ചിക്കു
മതി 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 മതി, പോവാം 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 പോവാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാ.
ഔ ഔ ഔ ഔ ഔ ഔ.
ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിച്ചിട്ട് പോവാം.
ഉം.
എടാ ഞാൻ കഴി കഴിക്കട്ടെടാ.
ഉം.
പോണം പോണം.
ധൃതിയായി വാ ഇല്ലേ? ഔ വെക്ക്. ഔ ഔ ഔ ഔ ഔ ഔ.
എടാ ഞാൻ ഇച്ചിരി എന്തേലും കഴിക്കട്ടെടാ, കഴിച്ചിട്ട് പോവാന്നേ. ഇപ്പം പോണോ നിനക്ക്? ഏ ഞാൻ ഞാൻ കൊണ്ടുപോകാൻ താമസിച്ചു പോയോ? ഏ ഏ ഓ എന്നാ ശരി, നമുക്ക് പോവാന്നാ കേട്ടോ. നമുക്കേ പോവാം. ഒരു കാര്യം ചെയ്യ്, നീ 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 ഞാൻ ഒന്നെന്ന് പറയുമ്പോൾ നീ കുരയ്ക്കണം കേട്ടോ. ബൗ. ആ അങ്ങനല്ല, ബൗ ഒക്കെ ഇങ്ങോ ഇങ്ങോട്ട് വാ. ആ ബൗ വെക്ക്, ബൗ ബൗ. അതല്ല വർത്താനം പറയാനല്ല പറഞ്ഞേ. എടാ ഇങ്ങോട്ട് നോക്കിയേ, എടാ എടാ ഇങ്ങോട്ട് നോക്കിയേ. എടാ ബൗ വെച്ചേ. അങ്ങനെയല്ല അങ്ങനെയല്ല ചിക്കു, ബൗ വെച്ചേ. എടാ ബൗ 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 ബൗ. അങ്ങനെയല്ല, കൊര മുരളാനല്ല പറഞ്ഞേ. ഇത് ബൗ. അയ്യോ, ഇത് കേട്ടാ കേൾക്കുന്നവരെ പേടിച്ചു പോകല്ലോടാ.
എന്നെ കൊണ്ടുവച്ചാ.
എന്നാ
ആ കൊണ്ടുവച്ചാ, കൊണ്ടുവച്ചാ അച്ഛാ കൊണ്ടുപോന്ന് പറ.
എന്നാ പോവാ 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 പോവാ. ബെൽറ്റ് എന്തിയേ? ബെൽറ്റ് എടുത്തോണ്ട് വാ. ഏ ബെൽറ്റ് എന്തി? ബെൽറ്റ്.
ബെൽറ്റ് എടുത്തോണ്ടോ. ആ.
അപ്പോൾ ശരി, ഞങ്ങൾ പോവാ.